എന്താണ് എല്ലാവരും ഉറങ്ങിയോ രാത്രിയായപ്പം? ഒൻപത് എത്ര സമയമായിട്ടുള്ളൂ? എട്ടേ മുക്കാലായിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഉറങ്ങിയോ? ഓക്കെ, ഇതുവരെയുള്ള ഭാഗ ഭാഗങ്ങളൊക്കെ ക്ലിയർ അല്ലേ? നമ്മളൊരു ഹാഫ് ഫിഫ്റ്റി പെർസെൻറ്റേജിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് അങ്ങോട്ട് അടിക്കാം. ഓക്കെ, എല്ലാത്തിനും ഒരു കണക്കും കയ്യും വേണം. പ്രത്യേകിച്ച് നമ്മൾ കൊമേഴ്സ് തരാകുമ്പോൾ നമ്മളെ ശരിക്കും നമ്മളാരാണ്? ഒരു അക്കൗണ്ടൻ്റ് ഒക്കെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് കയ്യും കണക്കില്ലെങ്കിൽ ബിസിനസ്സൊക്കെ നഷ്ടത്തിൽ പോകും. അപ്പോൾ നമ്മളുടെ പഠനത്തിന് നമുക്ക് ദിനം ആ ഒരു കയ്യും കണക്കും വേണം. അപ്പോൾ നമുക്ക് സാമ്പിൾ സൈസ്, ഈ സാമ്പിൾ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ നൂറ് സാമ്പിൾ എടുത്ത് പഠിക്കാമെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മളൊരു ഡിഫറെൻ്റ് അല്ല ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യാം നമ്മൾ സാമ്പിളിനെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഒന്ന് രണ്ട് എന്തുണ്ട് ഈ സാമ്പിൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ പ്രോബ്ലം ഒന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം നിങ്ങൾ ജസ്റ്റ് അത് എക്സ്ട്രാ റീഡിങ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നോക്കിയാൽ മതി. അത് അത്രയ്ക്കാണ് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. സാമ്പിൾ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സാമ്പിൾ ഇപ്പോൾ ഒരു പോപ്പുലേഷനിൽ നിന്ന് അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് നമ്മൾ എന്തായിട്ട് സെലക്ട് ചെയ്യുന്നത്, ഒരു സാമ്പിളായിട്ട് സെലക്ട് ചെയ്യുന്നത്, ഒരു സാമ്പിളായിട്ട് നമ്മൾ എടുക്കുന്നില്ലേ. അപ്പോൾ കറക്റ്റ് സാമ്പിൾ കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്കത് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പ്രൊപ്പോ റിസർച്ച് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു വലിയ ലാർജ് പോപ്പുലേഷനിൽ നിന്ന് ചെറിയൊരു സാമ്പിൾ എടുത്തിട്ട് കാര്യമില്ല, ആ ഒരു പോപ്പുലേഷനെ എന്ത് ചെയ്യണം, റെപ്രസെൻറ്റ് ചെയ്യുന്നതായിരിക്കാം നമ്മുടെ സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാമ്പിളിൻ്റെ സൈസ് എത്രയായിരിക്കണം എന്നുള്ളത് വളരെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് സാമ്പിൾ സൈസ് എടുക്കേണ്ടത് എന്നുള്ള ഒരു ഫിക്സഡ് ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ഫോർമുലാസും കൺസെപ്റ്റും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, സാമ്പിൾ സൈസ് ഫൈനലൈസ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സാമ്പിൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് സാമ്പിൾ എന്താണ്? ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് സാമ്പിൾ സൈസ് ആണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള question, important question. Sample size എന്താണെന്നൊക്കെ നമുക്കറിയാം, ചിലപ്പോൾ ടു മാർക്സിൽ ചോദിച്ചെന്നൊക്കെ വരാം. പക്ഷേ what are the factors influencing influence select a sample size എന്ന് നമ്മളോട് ഫൈവ് മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. എവിടെയാണ്? ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻ ആണ് ഇത് വരുന്നത്. അതായത് ഒന്ന് കോൺഫിഡൻസ് ലെവലാണ്. അതാണ് കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it indicate the probability with which the estimation of statistical parameter, അതായത് അരിത്തമെറ്റിക്കൽ മീൻ അല്ലേ, മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവറേജ് ആണ്, കറക്റ്റ് സെൻട്രൽ വരുന്ന വാല്യൂ ഒക്കെ നമ്മൾ പറയാം. Is a simple sample survey is also a true for the population. അതായത് കറക്റ്റ് റെപ്രസെൻറ്റേഷൻ ആണ്. കോൺഫിഡൻസ് ലെവലും എന്താണ് ഈ കറക്റ്റ് ആയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മളുടെ ആ ഒരു സാമ്പിളും കളക്ട് ആവുകയുള്ളൂ. അതായത് it's a degree of confidence with which we can estimate the population parameter with the Sample statistic usually take ninety percent or ninety five percent. Confidence level ninety percent, അതായത് നയൻറ്റി പെർസെൻറ്റേജ് സക്സസ്. ഇവിടെ നോൺ ഹാപ്പനിങ് എന്നുള്ളത് എത്രയായിരിക്കും? ടെൻ പെർസെൻറ്റേജ് ആയിരിക്കും അൺസക്സസ്ഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും കോൺഫിഡൻസ് ലെവൽ എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഫാക്ടറാണ്? സാമ്പിൾ സൈസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. നമ്മൾ മെയിൻലി എടുക്കാറ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ലെവലിലൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, സാമ്പിൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യൂലേ, T test, F test, chi square എന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകൾ ചെയ്യും. അതായത് പാരാമെട്രിക് ടെസ്റ്റ് ഉണ്ട്, നോൺ പാരാമെട്രിക് ടെസ്റ്റ് ഉണ്ട്. അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇൻഫ്ലൂ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Next margin of error. ഇത് ടു മാർക്സ് ചോദിക്കട്ടോ, ടു മാർക്സ് ക്വസ്റ്റ്യനും കൂടിയാണ്. എന്താണ് മാർജിൻ ഓഫ് എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് margin of error shows the percentage that the result will differ from the real population value. എന്താണ് മാർജിൻ ഓഫ് എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മളുടെ പോപ്പുലേഷൻ്റെ വാല്യൂവിൽ നിന്നും ആ എന്ത് ചെയ്യുക, നമ്മുടെ കാൽക്കുലേറ്റ് വാല്യൂ തമ്മിലുള്ള difference. That's the simply margin error എന്ന് പറയുന്നത്. അതായത് it represent the maximum amount of error you can tolerate in your result. Simply ഞാൻ ഒരു കാര്യം വരാം, നമ്മളുടെ ടോട്ടൽ ഹൺഡ്രഡ് ആണ്, കോൺഫിഡൻസ് ലെവൽ നയൻറ്റി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മാർജിൻ ഓഫ് എറർ എന്ന് പറയുന്നത് ഇവിടെ ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും. എന്താണ് മാർജിൻ ഓഫ് എറർ എന്ന് പറയുന്നത്? ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും. സിമ്പിൾ, ഇത്രേ ഉള്ളൂ സാധനം. പക്ഷേ കൺസെപ്റ്റൊക്കെ പഠിച്ചു വരുമ്പോൾ നമുക്ക് വലുത് കിട്ടും. ഈ ഒരു എക്സാമ്പിളിന് മാർക്ക് കിട്ടും. That's a brain. നമ്മൾ ആ അത് യൂസ് ചെയ്ത് പഠിച്ചാൽ മതി, കുറേ പഠിച്ചേക്കുന്നു വേണ്ട. And it usually express as a percentage and determine the preciousness of your estimate. A smaller margin of error requires a larger sample size. എന്തായിരിക്കും? ഒരു ലാർജർ സ്മോളർ സാമ്പിൾ സൈസ് അതിൽ ചെറുതായിട്ട് അവിടെ മാർജിൻ ഓഫ് എറർ വരാൻ പാടുകയുള്ളൂ. Okay, next population variability. Population അതായത് the popula the variability or dispersion within the population under the study influence the sample. So പോപ്പുലേഷൻ്റെ variability, അതായത് മാറിക്കൊണ്ടിരിക്കുന്ന പോപ്പുലേഷൻ്റെ എണ്ണം, ആ കാര്യം തന്നെ സാമ്പിൾ സൈസ് ഡിറ്റർമിനേഷനെ ഹെൽപ്പ് ചെയ്യും, അതായത് എഫക്റ്റീവ്. ഹയർ വേരിയബിലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു ലാർജർ സാമ്പിൾ സൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആക്യുറേറ്റ് റെപ്രസെൻറ്റേഷൻ ചെയ്യാൻ പറ്റും. അതായത് ഒരു സമയത്ത് ഒരു ലക്ഷമാണ്, രണ്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നര ലക്ഷം, അങ്ങനെ അങ്ങനെ വേരിയബിൾ ആണ് നമ്മുടെ സാമ്പിൾ എന്നുണ്ടെങ്കിൽ അവിടെ ലാർജർ സാമ്പിൾ ഉണ്ടെങ്കിൽ മാത്രമേ ആക്ച്വൽ ആയിട്ട് തന്നെ റെപ്രസെൻറ്റ് ചെയ്ത് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. നെക്സ്റ്റ് പോപ്പുലേഷൻ്റെ സൈസ്, പോപ്പുലേഷൻ്റെ വലിപ്പം. അത് എന്താണ്? നമ്മുടെ സാമ്പിൾ എത്ര പോപ്പുലേഷൻ വലുതാണെന്നുണ്ടെങ്കിൽ അവിടെ സാമ്പിളും വലുതായിരിക്കും, പോപ്പുലേഷൻ ചെറുതാണെന്നുണ്ടെങ്കിൽ സാമ്പിളും ചെറുതായിരിക്കും. അത് എന്തിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്? സാമ്പിളിൻ്റെ സൈസിനെ എഫക്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. Next complexity of tabulation. അതായത് നമ്മളുടെ കോൺഫിഡൻസ് ലെവലും മാർജിൻ ഓഫ് എററും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ ടാബുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഓർഗനൈസ് ചെയ്യുക, ഡാറ്റാസ് ഓർഗനൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനെ സമ്മറൈസ് ചെയ്യുന്ന ഡാറ്റ കളക്ട് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് ചെറിയ സാമ്പിൾ സൈസ് ആക്കും. എന്നാൽ വലിയൊരു പ്രശ്നമൊന്നുമില്ല, നമുക്ക് മോഡറേറ്റ് ആയിട്ട് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി എന്ത് ചെയ്യും, കോംപ്ലക്സ് കുറച്ചും കൂടി സാമ്പിൾ കൂട്ടിയെടുക്കും. ആ ഒരു കോംപ്ലക്സിറ്റി ഓഫ് ടാബുലേഷൻ എന്താണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. Next problem related to collecting a data. For example പറയുക, സിഗരറ്റ് വലിക്കുന്നവരെ കുറിച്ച് സർവേ നടത്താൻ പോവുകയാണ് വിചാരിക്കാം. ഓക്കെ, എന്താണ്? ഞാൻ സിഗരറ്റ് വലിക്കുന്നവരെ കുറിച്ചാണ് സർവേ നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ സിഗരറ്റ് വലിക്കുന്നവരെ കുറിച്ച് സർവേ നടത്താൻ പറഞ്ഞാൽ ഈ ഡാറ്റ കളക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആരും പറയില്ല ഞാൻ സിഗരറ്റ് വലിക്കും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അവ അങ്ങനെ വലിക്കുന്നതിനെ കുറിച്ചുള്ള ഡാറ്റ കളക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന <coughs> സോറി ആ ഡാറ്റയൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് സാമ്പിൾ ചിലപ്പോൾ കുറച്ച് കുറയ്ക്കേണ്ടി വരും, ഒരു നൂറ് എന്നുള്ള ഒരു അൻപതൊക്കെ ആക്കണം. എന്നാൽ ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് അറിയേണ്ടത് എന്താണ്, ആരൊക്കെ എസ് എൽ സി പാസ് ആയിട്ടുണ്ടോ അത് എല്ലാവരും പറയും, കാരണം അവർ സക്സസ് ആയ കാര്യമാണ്. അപ്പോൾ എല്ലാവരും പറയും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വലിയൊരു എമൗണ്ട് എന്ത് ചെയ്യും, സാമ്പിൾ സെലക്ട് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? പിന്നെ ടൈപ്സ് ഓഫ് സാമ്പിളിംഗ്, നമ്മളുടെ സാമ്പിളിംഗ് മെത്തേഡ് ഏതാണ്, ടെക്നിക്സ് ഏതാണെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും നമുക്ക് നോക്കും. അതൊരു സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് അല്ലെങ്കിൽ ഒരു ക്ലസ്റ്റർ സാമ്പിളിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു കൺവീനിയൻസ് സാമ്പിളിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, വലിയ സാമ്പിൾ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു സ്നോബോൾ സാമ്പിളിംഗ് ഒക്കെ ആണെന്ന് വിചാരിക്കുക, അവിടെ റെയർ ആയിട്ടുള്ള കേസിലാണ് സ്നോബോൾ സാമ്പിളിംഗ്. അപ്പോൾ നമുക്ക് വലിയ സാമ്പിൾ വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് എത്തണം എന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ടെക്നിക്കിനനുസരിച്ച് സാമ്പിളിൻ്റെ സൈസ് മാറ്റും. പിന്നെ ഇൻഫർമേഷൻ ആൻഡ് റിസോഴ്സസ് ആണ്. ബേസിക് ഇൻഫർമേഷൻ ആൻഡ് റിസോഴ്സസ് എന്തിനാണ്, നോ എത്രമാത്രം പോപ്പുലേഷനെ കുറിച്ചുള്ള നോളജും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട് എന്നതിന് അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു സാമ്പിളിൻ്റെ സൈസ് ഡിറ്റർമൈൻ ചെയ്യാറുണ്ട്. And degree of accuracy required for study. നമുക്ക് ആക്യുറസി ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ confidence level ninety five percentage accuracy വേണം. ഇനിയിപ്പോൾ നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും സത്യസന്ധമായിട്ടുള്ള ഒരു അവസ്ഥ സാധനം കിട്ടിയാൽ മതിയെന്നുണ്ടെങ്കിൽ വലിയൊരു സാമ്പിളൊക്കെ എടുത്ത് കുറച്ച് ചെറിയൊരു സാമ്പിളൊക്കെ എടുത്ത് പഠിക്കും. ആക്യുറസി കറക്റ്റ് കിട്ടണം, നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആക്യുറസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വലിയ സാമ്പിൾ എടുത്ത് പഠിക്കേണ്ടി വരും. അതാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ അനാലിസിസിൻ്റെ നേച്ചറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതാണ് എന്തെന്ന് പറയുന്നത്, നമ്മളുടെ സാമ്പിളിങ്ങിൽ നമ്മൾ സാമ്പിൾ സൈസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ്സ് ആണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് കേട്ടോ. അടുത്ത ഒരു ടു മാർക്സ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ഫൈവ് മാർക്സ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ എന്നുള്ളതൊന്ന് പറയൂ കേട്ടോ. ക്ലിയർ ആയിട്ട് വേണം നമുക്ക് അടുത്തേക്ക് പോകാൻ. പറയൂ, ക്ലിയർ ആണോ? എന്താണ് ആരും ഒന്നും മിണ്ടാത്തെ? എനിക്ക് തോന്നുന്നത് എല്ലാവരും രാത്രി ആയപ്പോഴേക്കും ഉറങ്ങി എന്നുള്ളതാണ്. നമ്മൾ നിർത്ത എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിർത്ത വൈൻഡപ്പ് ചെയ്യണോ? വൈൻഡപ്പ് ചെയ്യണോ അതോ കണ്ടിന്യൂ ചെയ്യണോ? എന്താണ് നിങ്ങളുടെ ഒരു താല്പര്യം? നമ്മളിപ്പോൾ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യണോ അതോ കണ്ടിന്യൂ ചെയ്ത് മൊത്തം യൂണിറ്റ് കവർ ചെയ്യണോ? നിങ്ങൾ തരുന്ന ഉഷാറ് പോലെ ഇരിക്കും. ഞാൻ എത്ര എടുക്കാനും ശരിയാ ഓക്കെയാണ്, നല്ല എനർജിയിലൂടെ ഞാൻ നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് പോകുന്നതുകൊണ്ട് മാത്രം ഞാൻ ഫുൾ ഓൺ പവറിലാണ് നിൽക്കുന്നത്. നിങ്ങൾ പറയുന്ന രീതിയിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, കണ്ടിന്യൂ ചെയ്യാം. ഒരാൾ മാത്രമാണ് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞത്, വേറെ ആർക്കും വേണ്ട. കണ്ടിന്യൂ ചെയ്യണം. രണ്ട്, ഒരു പത്ത് പേരെങ്കിലും പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം രണ്ട് പേരാണ്, മൂന്ന് പേര് പറഞ്ഞു, ശ്രുതുമോൾ വി പറഞ്ഞു, വാവ പറഞ്ഞു, കണ്ടിന്യൂ. നാലായിട്ടുള്ളേ, നാല്. പത്താവത് ഞാൻ കണ്ടിന്യൂ ചെയ്യില്ല കേട്ടോ, നാലായിട്ടുള്ളൂ. അഞ്ച് പേര് അഞ്ച് പേര് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
പറഞ്ഞൊരു പത്ത് പത്ത് സാമ്പിൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നാനൂറ്റി എഴുപത്തിരണ്ട് പേരിൽ പത്ത് സാമ്പിൾ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് അഞ്ച് സാമ്പിളാണ്. ഇപ്പം ആറ് സാമ്പിൾ കിട്ടി. മുബീനയും പറഞ്ഞു. ഇനി നാല് സാമ്പിൾ പെൻഡിങ് ആണല്ലോ. എന്താണ് ചെയ്യുക? പഠിക്കുക, പഠിക്കുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ എട്ടായി. ഒരു രണ്ടും കൂടി കിട്ടി ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യും. അതാണ് ആ ഒരു സ്പിരിറ്റാണ്. ആരെങ്കിലൊക്കെ പെട്ടെന്ന് ഓക്കെ ആണ്. അതായത് ഞാൻ ഈ പറയണതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കൂടി പറ അവരോട് എന്ത് ചെയ്യുക, കണ്ടിന്യൂ കണ്ടിന്യൂ പറഞ്ഞാൽ നമുക്ക് അതാണ് നമ്മളെ ട്രിഗറിങ് പോയിന്റ് എന്ന് പറയുന്നത്. Okay, next error in sampling. സാമ്പിളിങ്ങിലെ errors ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാൻ. അതായത് സാമ്പിളിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ റിസർച്ച് അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എറേഴ്സ് സംഭവിക്കാൻ ചാൻസ്, തെറ്റുകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. Okay, research result are always subject to some typical errors. എന്ത് ചെയ്യാറുണ്ട്? എറേഴ്സ് വരുന്നതിൽ എറേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. Okay, such errors can raise from the various source of significant implication of the validity and reliability of the study finding. പല കാരണം പല കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ എന്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്, എറേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ രണ്ട് ഇൻകറക്റ്റ് ഇൻഫറൻസ് ആണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് സിസ്റ്റമാറ്റിക് ബയാസ്, ഒന്നില്ലെങ്കിൽ സാമ്പിളിംഗ് എറേഴ്സ്. രണ്ട് തരത്തിലുള്ള എറേഴ്സ് ആണുള്ളത്. ഒന്ന് സിസ്റ്റമാറ്റിക് ബയാസ് അല്ലെങ്കിൽ സാമ്പിളിംഗ് എറർ. സിസ്റ്റമാറ്റിക് ബയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it arises from the flaw in the sampling procedure and cannot be reduced or eliminated by increasing the sample size alone. Sample size കൂട്ടിക്കൊണ്ടൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സിസ്റ്റമാറ്റിക് സാമ്പിളിങ്ങിന്റെ ബയാസ് കുറയ്ക്കാൻ, എറേഴ്സ് കുറയ്ക്കാൻ പറ്റില്ല. അത് എന്തായാലും അത് ചെയ്യുന്ന സമയത്ത് അത്തരത്തിൽ കുറച്ച് എറേഴ്സുകൾ ഉണ്ടാവുമെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സിസ്റ്റമാറ്റിക് ബയാസ് എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ പ്രൊസീജിയറിൽ ഉണ്ടാവുന്ന തെറ്റുകളാണ്. അതായത് ഓൾറെഡി ആ ഒരു കാര്യം നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എറേഴ്സ് ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സിസ്റ്റമാറ്റിക് ബയാസ് എന്ന് പറയുന്നത്. എന്ത് ചെയ്താലും അത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കില്ല. നമ്മളിത് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആ ബയാസിനെ ഐഡന്റിഫൈ ചെയ്യുക, അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കും. എന്നിട്ട് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അത് ഡിറ്റക്ട് ചെയ്ത് അത് സോൾവ് ചെയ്യാനുള്ള പ്രൊസീജിയർ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫുള്ളായിട്ട് തുടച്ചു തീർക്കുക എന്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, സിസ്റ്റമാറ്റിക് സാമ്പിളിങ് സിസ്റ്റമാറ്റിക് ബയാസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. മെയിൻലി നമ്മളുടെ സാമ്പിളിംഗ് ഫ്രെയിം വർക്ക് ആയിരിക്കാം, മെഷറിങ്ങിൻ്റെ സ്കെയിൽ യൂസ് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ റെസ്പോണൻസ് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യാത്തൊക്കെ എന്തിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്, ഇത്തരത്തിലുള്ള സിസ്റ്റമാറ്റിക് ബയാസിന് കാരണമാകാറുണ്ട്. നെക്സ്റ്റ് സാമ്പിളിംഗ് എറേഴ്സ് ആണ്. സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ random variation of sample estimation around the true population parameter. നമ്മുടെ എസ്റ്റിമേറ്റ് ചെയ്ത കാര്യം ട്രൂ പാരാമീറ്റർ ട്രൂ പോപ്പുലേഷൻ തമ്മിലുള്ള ആ ഒരു വൈരുദ്ധ്യമാണ് എന്ത് പറഞ്ഞത് സാമ്പിളിംഗ് എറർ എന്ന് പറഞ്ഞത്. Sampling error sampling error decrease with the increase the size of the sampling. Sampling error കുറയ്ക്കുന്നതിന് വേണ്ടി ആ ക്വസ്റ്റ്യൻ ഇതാണ്, സാമ്പിളിംഗ് എറർ കുറയ്ക്കണം, എന്താ നമ്മൾ ചെയ്യുക? Increase the sample. Sample കൂട്ടിക്കഴിഞ്ഞാൽ സാമ്പിളിംഗ് എറർ കുറയും. And it happen to be smaller magnitude in case of homogeneous population എന്നാണ് പറയാം. സാമ്പിളിംഗ് എറർ കുറച്ചാൽ മതി. And selecting a sampling design with a smaller sampling error For a given sample size and cost is often and is more effective way to enhance the precision. ഒരു മിനിറ്റ്, ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് അതൊന്ന് ചെറുതായിട്ട് നോക്കാം. അതായത് നമുക്ക് ഇന്ന് ചെറുത് ചെറിയൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ചെറിയൊരു ലിങ്ക് ഒന്ന് കൊടുത്തിട്ട് നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത്ര നേരത്തിൽ ഏതെങ്കിലും പാർട്ട്, ഇപ്പോൾ സാമ്പിളിംഗ് എറർ നമ്മൾ പറഞ്ഞു, അതായത് സാമ്പിളിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ സാമ്പിളിങ്ങിൻ്റെ സാമ്പിൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സാമ്പിൾ എന്ത് ചെയ്യാണ്, ആ പോപ്പുലേഷന് ട്രൂ റെപ്രസെൻറ്റേഷൻ ഇല്ല, അതിൽ ചെറുതായി പോയത് കൊണ്ടൊക്കെ എന്ത് ചെയ്യാണ് പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പിളിംഗ് എറേഴ്സ് ഉണ്ടാവാൻ നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സാമ്പിളിംഗ് എറേഴ്സിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പിളിംഗ് എറർ ക്ലിയർ ആണോ? ഏതെങ്കിലും ഭാഗത്ത് ഇപ്പോൾ ആറ് യൂണിറ്റ് നമ്മൾ ഹാഫ് വേ നമ്മൾ കഴിഞ്ഞു, അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങൾ ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണോ?